ഇതിനു മുമ്പ് നമുക്ക് വിജയലക്ഷ്മിക്ക് മുമ്പേ എപ്പോഴെങ്കിലും പിടിയാനകളിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആദ്യത്തെ പിടിയാനയാ?
ആദ്യത്തെ കുട്ടീൻ്റെ. അപ്പം എല്ലാവരും ഞാൻ കളിയാക്കുക, ഭാര്യ നഷ്ടപ്പെട്ടില്ല, അപ്പോൾ ഒരു പെൺകുട്ടിയെ കൊടുന്ന് കൊടുക്കുക പറഞ്ഞിട്ട്.
ആ, അത് ശരി.
എന്ത് നല്ല കുളം,
അതെ അതെ അതെ,
നാശാക്കി കിടക്കണു. നാല് പുറം ചപ്പിട്ടിട്ട് നോക്കൂ.
എല്ലാ സൈഡിൽ നിന്നും അല്ലേ?
ആള് കുളിക്കണമൊന്നുമില്ല ഇതിൽ.
അപ്പോഴേ ബാലകൃഷ്ണേട്ടൻ അന്ന് പറയാറില്ല, നമ്മൾ പണ്ട് പറഞ്ഞിരുന്നില്ലേ, നമ്മളിപ്പോൾ കണ്ടംപുള്ളിയെ പോലൊരു ആന അല്ലേ?
ആ ആ അതെ.
ഈ കണ്ടംപുള്ളിയെ പോലൊരു ആന അവൻ്റെ സ്വഭാവത്തിനെ നോക്കുമ്പോൾ ഇപ്പം അവനെയും കൊണ്ട് നടക്കുന്ന കാലത്ത് ബാലകൃഷ്ണേട്ടനൊന്ന് മൂത്രമൊഴിക്കാൻ മാറാൻ പോലും അല്ലെങ്കിൽ പറമ്പിൽ പോകാൻ പോലും ഒന്ന് കുളിക്കാൻ പോലും പറ്റാത്ത സമയമുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
കാരണം പെട്രോൾ മാക്സ് അതിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കണം നമ്മൾ, അല്ലേ?
ആ ആ അതെ അതെ.
കെട്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് മാറാൻ പോലും പറ്റില്ല.
മാറിയ പിന്നെ നമ്മൾ വരുമ്പോൾ നമ്മളെ ഓടിക്കാനാ.
അങ്ങനെ ഓടിക്കുന്ന ഒരാന അല്ലേ?
അങ്ങനെ ഓടിക്കണ ഒരാന. ആ
ഇത്ര അധികം മയക്കുവെടി കൊണ്ടിട്ടുണ്ട്, ഇത്ര അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
12 വെടി കൊണ്ടുണ്ടാണ്.
12 വെടി അല്ലേ?
നല്ല സമയം.
അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു പിടിയാനയുടെ കൂടെ നമ്മൾ ഈ ജീവിതത്തിൽ ഇങ്ങനെ കയറുമ്പോഴേ
ആ
ഇവ ഇങ്ങനെ ഒരു നമ്മൾ ഇത്ര വലിയ പ്രശ്നം, വലിയ നല്ല കിടിലം കൊമ്പനാനകളെ കൊണ്ട് നടന്ന ശേഷം ഇപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഒരു എന്താ വിശ്രമകാലമാണ് അല്ലേ?
ആ അതെ, നമുക്കിപ്പോൾ വയസ്സായില്ലേ.
അതെ. അപ്പൊ നമുക്കൊരു പ്രായമൊക്കെ ആയി അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു പിടിയാനയെ കൈ കിട്ടുമ്പോഴേ എന്താണ് നമുക്കിപ്പൊ തോന്നണത്?
ഇപ്പം എന്താ വെച്ചാൽ എനിക്ക് ആ ചങ്ങല മറിച്ചിടാം. ഇപ്പം തോന്നണമെന്ന് വെച്ചാൽ അതിനെ നന്നാക്കി എടുക്കണം എന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ.
ആ
വേറെ ഇപ്പം ഇനി വലിയൊരു ആനയും നോട്ടമൊന്നുമില്ല.
ആ
അതിനെ നന്നാക്കി എടുക്കുക എന്നൊരു അഭിപ്രായം. വലിയ ആനയും വിളിക്കുള്ള അഭിപ്രായം ഇല്ല ഇനി.
ഇല്ല.
ഏയ് പലരും വിളിക്കാമെന്നല്ല, എനിക്ക് വയസ്സായില്ല, ഇനിയിപ്പോൾ എവിടേക്കാണ് പോകണം?
ഇപ്പൊ എത്ര വയസ്സായി ശരിക്കും പറഞ്ഞ?
74 വയസ്സായി.
74 അല്ലേ?
ഇനി പണി ഇനി ഇതിനെ വയ്യാ തോന്നി അതിനെ അങ്ങോട്ടേക്ക് ആക്കി കൊടുത്താൽ പിന്നെ ആ പണിയെ വേണ്ട ഇനി.
ബാലേട്ടനും പണി മതിയാക്കുക.
ആ
പക്ഷെ അന്ന് നമ്മള് എന്താണ് പറഞ്ഞത്, നമ്മള്
ഇനി പോണില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, നമ്മൾ പോണില്ല എന്നല്ല, അന്നും മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഒരു ആനയെ കയറാൻ പറ്റിയാ കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അല്ലേ?
അപ്പം ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ശരി ഉണ്ടായിരുന്നു. ആ ഇപ്പം അതില്ല.
പക്ഷെ ഇപ്പൊ അതില്ല.
ഇനിയിപ്പം അങ്ങനെ ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു അഭിപ്രായം അങ്ങനെ ഇല്ല.
ഇനി ഇത് കഴിഞ്ഞാൽ ആ
ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ അടയാളപ്പെടുത്തേണ്ട ഒന്നാണ് തോളൂർ ബാലകൃഷ്ണൻ നായർ എന്ന മനുഷ്യൻ്റെ നാമം. Sree 4 Elephants-ൻ്റെ പ്രേക്ഷകർ ഇത് ഞങ്ങളുടെ സ്വന്തം ബാലേട്ടൻ എന്ന് അനൽപമായ സ്വകാര്യ അഹങ്കാരത്തോടെ ഹൃദയത്തോട് അടുപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആനക്കാരൻ, അതാണ് ബാലേട്ടൻ.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്കൊപ്പം എന്താ, നമുക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് വിജയലക്ഷ്മിയുണ്ട്. വിജയലക്ഷ്മിയോടൊപ്പം അവളുടെ ഏലസിയങ്ങളിൽ പിടിച്ച് മലയാളത്തിന്റെ ആനക്കേരളത്തിന്റെ പ്രിയപ്പെട്ട പാപ്പാൻ നമ്മുടെ തോളൂർ ബാലകൃഷ്ണൻ ചേട്ടനുണ്ട്. കണ്ടമ്പുള്ളി ബാലനാരായണനെയും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെയും പോലുള്ള വില്ലാളി വീരന്മാരെ കൊണ്ടു നടന്നിട്ടുള്ള പ്രിയപ്പെട്ട പാപ്പാൻ തോളൂർ ബാലകൃഷ്ണൻ ചേട്ടൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായി കയറുന്ന ഒരു പിടിയാന, അതാണ് തോളൂർ വിജയലക്ഷ്മിയുടെ ഒരു പ്രത്യേകത. ആ ആന മനസ്സുകൾ, അതിൽ തന്നെ ആൺമനസ്സുകളെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പാപ്പാൻ ആദ്യമായിട്ടൊരു പിടിയാനയിൽ കയറുമ്പോൾ എന്തൊക്കെയായിരിക്കും അദ്ദേഹം അറിയുന്നത്, എന്തൊക്കെയായിരിക്കും അദ്ദേഹം ആലോചിക്കുന്നത്, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കും, അതെല്ലാം നമുക്ക് ഈ വിജയലക്ഷ്മി ബാലൻ കൂട്ടുകെട്ടിന്റെ, നമ്മുടെ പ്രിയപ്പെട്ട ബാലകൃഷ്ണൻ ചേട്ടന്റെ ആ കൂട്ടുകെട്ടിന്റെ രസകരമായ അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ ആനയനുഭവങ്ങളെക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ജീവിതാനുഭവങ്ങളും പ്രത്യേകിച്ചും Sree 4 Elephants-ന്റെ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ടൊരു കാര്യമായിരിക്കും. ആ കാഴ്ചകൾ, ആ കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിലൂടെ, ഈ ഒരു സ്പെഷ്യൽ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. നമ്മുടെ വീഡിയോസ്, നമ്മുടെ ചാനൽ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ താല്പര്യമുള്ള പക്ഷം സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ Sree 4 Elephants-ന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
കണ്ടമ്പുള്ളി ബാലനാരായണനെയും തെച്ചിക്കോടനെയും അവരുടെ തീപ്പൊരിക്കാലത്ത് തട്ടുകേട് ഏതുമില്ലാതെ വഴി നടത്തിയ ഈ 5.5 അടിക്കാരൻ ആനലോകത്തെ ഒരത്ഭുത മാന്ത്രികൻ തന്നെയാണ്. വീരാധിവീരന്മാരായ ഒത്തിരി ഘടാഘടിയന്മാർക്ക് വഴികാട്ടിയിട്ടുള്ള ബാലേട്ടന്റെ ജീവിതത്തിൽ ആദ്യമായി കൂടുകൂട്ടാൻ ഒരു കൂട്ടുകാരി, ഒരിത്തിരി കൊമ്പി.
ഇങ്ങനെ നമ്മൾ ഒരുപാട് ആനകളെ ചെറിയ പ്രായം മുതൽ കൊണ്ടു നടന്നിട്ടുണ്ട്.
നല്ല പാറമേക്കാവ് നാലായി പേരാമംഗലവും നാരായണനൊക്കെ എന്റെ കയ്യിൽ നിൽക്കണ നല്ല പ്രായമുണ്ട്. പാറമേക്കാവ് ആന വരുമ്പോഴേക്കും പ്രായത്തിൽ തിരി ഇതായി പോയില്ലേ.
ആ ഈ നമ്മുടെ നല്ല പ്രായമാണ് ആന, നല്ല പ്രായമാണ്.
എന്നാലും ഇവർ രണ്ടെണ്ണം എന്റെ നല്ല പ്രായത്തിലായിരുന്നു. ആനോളി നല്ല പ്രായമായിരുന്നു. ആ അന്ന് രണ്ടെണ്ണം കൊടുക്കണമെങ്കിലൊക്കെ നല്ല ആരോഗ്യവും കാര്യങ്ങളും ഉള്ളതായിരുന്നു.
നമുക്കുണ്ട് ഉണ്ട്,
ഇപ്പോൾ നമുക്ക് ആനോളെ ഒന്നും ചെയ്യാനും വയ്യ,
ചെയ്യാൻ തോന്നാറുമില്ല
തോന്നാറുമില്ല. പാവം വിചാരിക്കും. ഞാൻ ഇപ്പം ഇതിനെ ഒരു വേദനിക്കാൻ ഒരു തല്ല് തല്ലിയിട്ടില്ല, ഒരു തല്ലും തല്ലിയില്ല.
ഇത്തരം 6 മാസമായിട്ടും.
എന്താ വെച്ചാൽ അതിന് തല്ലാൻ തോന്നില്ല, അത്രയും വശം കെട്ടിട്ടായിരുന്നേ.
ഓ
എന്താ നാടാണ്ടല്ലേ, എന്താ മന
ഇപ്പൊ ആ ആ
കയറി ആ പ്ലേറ്റാണ് കൊടുക്കണം കേട്ടോ. ആ പ്ലേറ്റ് വടവൂന്നൻ ഇങ്ങടൂന്നൻ.
അങ്ങനെ ബാലേട്ടന്റെ മനസ്സിലേ അങ്ങനെ ബാലേട്ടന്റെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയ, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ചിട്ടും നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു ആന ഉണ്ടായിരുന്നെങ്കിൽ അത് ഏതായിരിക്കും?
അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്ന നാരായണൻ മാത്രമേ ഉള്ളൂ, വലിയ നാരായണൻ.
ഈ പാറമേക്കാവ് നാരായണൻ, കണ്ണം പട്ടാമ്പി.
ആ അല്ല അല്ല അല്ല, മറ്റാന. ആ അതന്നെ ഉള്ളൂ. മറ്റാനകളൊന്നും പിന്നെ ഞാൻ അടുത്തുണ്ടെങ്കിൽ എവിടെ എന്തും ചെയ്യാന്നുള്ളത് തന്നെ ഉള്ളൂ. ഒരു മിനിറ്റ്.
74-കാരനായ ബാലേട്ടൻ്റെ കയ്യും പിടിച്ച് ആൾക്കൂട്ടങ്ങൾക്ക് നടുവിലൂടെ ഇത് നമ്മുടെ ജീവിതം, നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മൾ നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കും, പരദൂഷണ പ്രമാണികളോടും ദോഷൈക ദൃക്കുകളോടും പോകാൻ പറ ബാലേട്ട എന്നും പറഞ്ഞ് കൂസലില്ലാതെ നടകൊള്ളുന്ന വിജയലക്ഷ്മി ആളൊരു പച്ചപ്പരിഷ്കാരി തന്നെയാണ്. അവരുടെ വിശേഷങ്ങൾക്കും കൊച്ചു വർത്തമാനങ്ങൾക്കും എന്തെന്നില്ലാത്ത ഒരു രസവും സന്തോഷവുമുണ്ട്.
ഇതിനു മുമ്പ് നമുക്ക് വിജയലക്ഷ്മിക്ക് മുമ്പേ എപ്പോഴെങ്കിലും പിടിയാനകൾ കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യത്തെ കുട്ടീൻ്റെ.
ആദ്യത്തെ പിടിയാനയാ?
ഇപ്പം എല്ലാവരും ഞാൻ കളിയാക്കുക, ഭാര്യ നഷ്ടപ്പെട്ടില്ല, അപ്പോൾ ഒരു പെൺകുട്ടിയെ കൊടുന്ന് കൊടുക്കുക പറഞ്ഞിട്ട് എല്ലാവരും എന്നെ കളിയാക്കുകയാണേ.
ആ, അത് ശരി. ആണല്ലേ?
ബാലേട്ടൻ്റെ വയസ്സുകാലത്ത് ഒരു പെൺകുട്ടിയെ ഞാൻ പറഞ്ഞു, ആയ് ഭാര്യ പോയില്ലേ, അപ്പോൾ ഒരു പെൺകുട്ടി ഇരിക്കട്ടെ പറഞ്ഞിട്ട്.
അങ്ങനെയല്ലേ? നമ്മളെ അതെ, നമുക്കൊരു തുണ.
ആ അതെ, നമുക്കൊരു തുണ
അതെ അതെ.
അല്ലേ? അല്ലേ മോളു? ആ
ഭാര്യ ഇത് കേൾക്കുമ്പോ ചിരിക്കണുണ്ടാവും അല്ലേ?
ആൾക്ക് ആന വലിയ ഇഷ്ടമല്ലേ, വലിയ ഇഷ്ടമല്ലേ ആന.
അതെ.
ആയ് അടി കൊള്ളുന്ന് പറഞ്ഞിട്ടുണ്ട്.
എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ ശ്രീ കാർത്യായനി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ഉത്സവത്തിന് തോളൂർ ബാലകൃഷ്ണൻ നായർ എന്ന ബാലേട്ടൻ തൻ്റെ ഏറ്റവും പുതിയ കൂട്ടുകാരി വിജയലക്ഷ്മിയുമായി എത്തിയപ്പോഴാണ് നമ്മൾ ബാലേട്ടനെയും കൂട്ടുകാരിയെയും കാണാൻ ഇവിടേക്കെത്തുന്നത്. നമ്മുടെ പാർലമെൻറ്റും മറ്റ് നിയമനിർമ്മാണ സഭകളുമൊക്കെ വനിതാ സംവരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും മുമ്പ് തന്നെ മുഴുവൻ സീറ്റുകളും വനിതകൾക്കായി സംവരണം ചെയ്ത ചേരാനെല്ലൂർ കാർത്യായനി ക്ഷേത്രത്തിന് ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിൽ വേറിട്ട ഒരു സ്ഥാനവും മാനവുമുണ്ട്.
ഇത് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് കാർത്യായനി ദേവിയാണ്. വളരെ ശാന്തസ്വരൂപിണിയായ ഒരു ഭഗവതിയാണ്. വെടിക്കെട്ട് രൗദ്രപരമായ ഒരു കാര്യവും ഈ ക്ഷേത്രത്തിലില്ല,
എനിക്കിട്ടൊന്നുമില്ല,
പിന്നെ അത് കൂടാതെ തന്നെ സുഗന്ധപരമായിട്ടുള്ള ചന്ദനത്തിരി, മുല്ലപ്പൂ അങ്ങനെയുള്ള വസ്തുക്കളൊന്നും ക്ഷേത്രത്തിനകത്തേക്ക് കയറ്റാൻ.
അതുമില്ല, അകത്തേക്ക് കയറ്റാറില്ല.
കയറ്റാറില്ല,
സുഗന്ധ പുഷ്പങ്ങൾ, അതുമാതിരി തന്നെ ചന്ദനത്തിരി, അതുമാതിരിയുള്ള നല്ല സുഗന്ധം വരുന്ന ഒരു കാര്യങ്ങളും ക്ഷേത്രത്തിനകത്ത്
ക്ഷേത്രത്തിനകത്തേക്ക് കയറ്റാറില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
കയറ്റാറില്ല. അതെ അതെ.
അതിനും എന്തെങ്കിലും ഐതിഹ്യം അങ്ങനെ ഉണ്ടോ? ഇങ്ങനെ സുഗന്ധപൂരിതമായിട്ടുള്ള മുല്ലപ്പൂവ്, ചന്ദനത്തിരി അങ്ങനെയൊന്നും അകത്തേക്ക് കടത്താത്തത്? അതെ.
വിവാഹപ്രായമായിട്ടും വിവാഹം കഴിക്കാൻ പറ്റിയിട്ടില്ല.
കന്യകാരൂപത്തിലുള്ള.
അപ്പോൾ അതിനൊരു ഐതിഹ്യത്തിൽ അങ്ങനെ ശിവനെ കല്യാണം കഴിക്കാൻ പോകുന്നു, അത് മുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പവും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെയാണെന്നാണ് ഞങ്ങൾ അതെ അതെ അതാണ് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ.
അതിന്റെ പേരിലാണ്. അതുകൊണ്ടാണ് ഈ മുല്ലപ്പൂവിന്റെ ഇതെല്ലാം
പുരാതനമായൊരു ക്ഷേത്രമാണ്. 10,500 വർഷം പഴക്കം ഉള്ള ക്ഷേത്രങ്ങളാണ്.
അത്ര വർഷങ്ങൾ പഴക്കമുള്ള
ഒരുപാട് കൊത്തുപണികളും മ്യൂറൽ പെയിൻറ്റിങ്ങും എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിൽ ഉണ്ട്.
ഉള്ള ചേരാനല്ലൂർ ക്ഷേത്രത്തിന് അങ്ങനെ കുറെ പ്രത്യേകതകളുണ്ട്.
ക്ഷേത്രത്തിൻ്റെ അതെ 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 അതെ.
ബാലേട്ടൻ്റെ ഏറ്റവും പുതിയ കൂട്ടുകാരി എന്ന നമ്മുടെ പ്രയോഗം ഒരർത്ഥത്തിൽ അതൊരു തെറ്റ് തന്നെയാണ്. എന്തെന്നാൽ ജീവിതത്തിൽ ബാലേട്ടനാകെ ഒരു കൂട്ടുകാരിയേ ഉണ്ടായിട്ടുള്ളൂ. മൊബൈലും വാട്സാപ്പും ചാറ്റിങ്ങും ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് കരളിന് പിടിച്ച ഇഷ്ടത്തെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ പ്രേമിച്ച് ജീവിതസഖിയാക്കിയ സ്വന്തം ഭാര്യ ആനയെയും കൊണ്ട് ഓരോരോ ഉത്സവപ്പറമ്പുകളിലേക്ക് നീങ്ങുന്ന അവസരത്തിൽ ഒരു കത്തയച്ചാൽ പോലും അത് കാമുകനായ ആനക്കാരന് കിട്ടുവാൻ വിദൂര സാധ്യതകൾ മാത്രമുണ്ടായിരുന്ന കാലത്താണ് ആർക്ക് കെട്ടിച്ചു കൊടുത്താലും ആനക്കാരന് പെണ്ണു കൊടുക്കില്ലെന്ന് വാശി പിടിച്ച വീട്ടിൽ നിന്ന് തന്നെ അക്കാലത്ത് സ്വന്തം പ്രേമഭാജനത്തെ ഈ മനുഷ്യൻ റാഞ്ചിയെടുത്തത് എന്നറിയുമ്പോഴാണ് നമ്മുടെ ഈ ബാലേട്ടൻ ആളൊരു ഗജരാജ കില്ലാടി തന്നെയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
നമ്മളതിനിടയ്ക്ക് കല്യാണം കഴിക്കുന്നു, ഇവിടെ വീടൊക്കെ വയ്ക്കുന്നു, മക്കളാകുന്നു.
അത് കല്യാണമൊക്കെ അവിടെ നാട്ടിൽ നിന്ന് തന്നെ, ആ നാട്ടിൽ നിന്ന് കഴിച്ചിട്ടില്ല.
അവ
ഇവിടെ വന്ന് വീടൊക്കെ പണിയുന്നതിന് മുമ്പ് അവിടെ കല്യാണം കഴിച്ചിട്ട് നാട്ടിൽ നിന്ന് അത് അറിയത്തില്ല, മായന്നൂരിൽ നിന്നാണ്.
നാട്ടിൽ നിന്ന് തന്നെ അവരുടെ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞു തന്നെ കഴിച്ചത്, അവർ തന്നെ നടത്തി തരുമായിരുന്നു.
അത് ഞാൻ എനിക്കിഷ്ടപ്പെട്ടിട്ട് ചെയ്യാൻ പറഞ്ഞു.
ആ,
അപ്പോൾ പിന്നെ ഞാൻ
അമ്പലപ്പറമ്പ് വെച്ച് കണ്ടാണോ കണ്ട് ഇഷ്ടപ്പെട്ടത്? എങ്ങനെയാണ്?
അത് അവർ ഒരു വീട്ടിൽ പോയിട്ട് ആനയെ വട്ടമിട്ടാൻ പോയതാണ്.
പട്ടുവെട്ടാൻ പോയതാ?
അവിടെ കണ്ടെത്തി. അവർ ചോദിച്ചു. അപ്പോൾ ആ ആനക്കാരന് കൊടുക്കില്ല എന്നൊക്കെ വാശി വന്നു. അപ്പോൾ എനിക്ക് വാശി, ആനക്കാരനെന്താ പെണ്ണ് കെട്ടാൻ പറ്റില്ല എന്നായി.
ആദ്യം
അങ്ങനെ എൻ്റെ കൂട്ടുകാരെ വിട്ട് പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചോളുന്നൊന്നുമില്ല, കൂട്ടുകാരെ വിട്ട് വിവരങ്ങളൊക്കെ ചോദിച്ച് പിടിച്ച് തന്നില്ലെങ്കിൽ ബലമായി കൊണ്ടുപോകുന്നായി.
പിടിച്ചോണ്ട് വരുമായിരുന്നു. ആ, അപ്പൊ ഈ തന്നില്ലെങ്കിൽ ബലമായി കൊണ്ടുപോകുന്ന നമ്മളൊരു നിലപാടെടുത്തല്ലോ.
അങ്ങനെ ആയിട്ട് ആ
നമ്മളെ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയുടെ മനസ്സെന്താണെന്ന് നമ്മൾ അറിഞ്ഞ തയ്യാറാണ്.
അത് കൂടെ പോരാൻ തയ്യാറാണ്. ആ
അപ്പൊ ഈ കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങൾ ഇഷ്ടമായി.
ആ ഒരു ഇല്ല, ഒരു കുറച്ച് സമയമില്ല, 2 കൊല്ലമൊക്കെ ആയി.
ആ, കുറച്ച് ദിവസം, ആ 2 കൊല്ലം ഇതിനിടെ കാണിച്ചേക്കെ ഉണ്ടായിരുന്നു.
ആ പോവും, ആ പോവും.
ആ, അപ്പൊ ആനയും കൊണ്ട് ഇടയ്ക്ക് നമ്മളാ നാട്ടിൽ ചെല്ലും. ആന ഇല്ല, നമ്മളൊറ്റയ്ക്ക് പോകും.
ആനയൊന്നും അവിടേക്ക് കൊണ്ടുപോയില്ല, ആനയെ എവിടെയെങ്കിലും നിർത്തിയുള്ളൂ.
ആണോ?
2 കൊല്ലം കൊണ്ട് അങ്ങനെ ആയി.
2 കൊല്ലം എടുത്തു പ്രേമിക്കാൻ.
ആ ആ
ഇന്നിപ്പോ വേണമെങ്കിൽ പിള്ളേർക്ക് മൊബൈലിൽ 2 മിനിറ്റ് വേണ്ട.
ഇപ്പോൾ
അതെ, ഇപ്പൊ ചാറ്റ് ചെയ്ത പിള്ളേർ അപ്പ പറയും.
അപ്പം പറയും ഇതൊന്നുമല്ല,
മറ്റേത് നമ്മളൊന്ന് നമ്മുടെ മനസ്സിലൊന്ന് ഉറപ്പിക്കാൻ 2 വർഷം എടുത്തു അല്ലേ?
2 പൂരം കഴിയണ്ടോന്നു ആനയെ ചട്ടടിച്ചെടുത്ത് ആ ചട്ടാക്കിയെടുത്ത്.
ഇതാക്കിയത് നമ്മുടെ ചട്ടമാക്കി എടുത്തത് അല്ലേ?
അതെ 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 അതെ, നമ്മുടെ ചട്ടാക്കിയെടുത്ത്.
വലിയ കോലും തൊട്ടിയൊന്നും ഇല്ലാണ്ട് നമ്മൾ ചട്ടമാക്കി എടുത്തു.
ആ.
ബാലേട്ടനെക്കുറിച്ചുള്ള നമ്മുടെ മുൻ വീഡിയോകളിൽ ആനക്കമ്പം കയറി ഇത്തിരി പ്രായത്തിൽ തന്നെ നാടുവിട്ട ഒറ്റ മകൻ്റെ ഓട്ടപ്പാച്ചിലിൻ്റെ കഥയും സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ ഒരാനക്കാരൻ നടത്തിയ പോരാട്ടങ്ങളുടെ കഥയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, കണ്ടമ്പുള്ളിക്കൊപ്പം പെട്രോൾ മാക്സും കത്തിച്ചു വെച്ച് രാത്രി മുഴുവൻ കാവലിരിക്കുകയും പാഞ്ഞു വരുന്ന ട്രെയിനിന് മുന്നിൽ നിന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ ജീവൻ രക്ഷിച്ചെടുക്കാൻ നെഞ്ചത്തടിച്ച് വിളിച്ച് സാക്ഷാൽ ഭഗവതിയെ പ്രത്യക്ഷപ്പെടുത്തിയ അത്യസാധാരണക്കാരനായ ഒരു ആനക്കാരൻ്റെ ഐതിഹാസിക ജീവിതവും എല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
അതേ പ്രകാരം തന്നെ എന്നാൽ ശരി അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവിടുന്ന് ആനക്കാരനെ കൊണ്ടുവന്ന് ഇവിടെ കെട്ടിച്ചിട്ട് അവൻ വിഷ്ണു പറഞ്ഞൊരു പയ്യനായിരുന്നു ആ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നത്.
ആ കൊണ്ടുവന്നു ഇവിടെ കൊണ്ടുവന്ന് കെട്ടി രാത്രി 1 മണിക്ക് കൊണ്ടുവന്ന് കെട്ടി. അപ്പോൾ അവന് പെട്ടെന്ന് പോകണം പറഞ്ഞു. പെട്ടെന്ന് പോകണം പറഞ്ഞിട്ട് അങ്ങനെ അവനെ കുന്നംകുളത്ത് കൊണ്ടുപോയിട്ട് അങ്ങൊരു കോട്ടയം വണ്ടിയിൽ കയറ്റി വിട്ടു.
ആ,
അന്ന് എനിക്ക് രാവിലെ ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഇവരൊന്നുമില്ല, ആരുമില്ല, രാത്രിയല്ലേ.
ഒറ്റയ്ക്കേ ഉള്ളൂ. ഈ പിള്ളേ ഇവരൊന്നുമില്ല.
അപ്പം എന്താ വെച്ചാൽ പട്ട അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വാഴ വെട്ടിയിട്ട് കുറച്ച് പിണ്ടിയും കണക്കാക്കാന്ന് വെച്ചിട്ട് അന്ന് ഞാൻ അഴിച്ചതൊന്നുമില്ല. പൈപ്പിട്ടിട്ട് വെള്ളം കൊടുത്തു, ചോറും വെച്ചില്ല.
കൊടുത്തു.
കുറച്ച് അവല് വാങ്ങി കൊടുത്തിട്ട് വായ കൊടുക്കാനൊന്നും പോയില്ല, ആരുമില്ലല്ലോ കൂടെ, കയ്യിൽ കൊടുത്തു.
അതിനും പോയില്ല.
അങ്ങനെ തറിയൊക്കെ നേരെയാക്കി പിടിച്ചേ വടിയെടുക്കാനോ പിടിക്കാനോ ഒന്നും പോവുണ്ടായില്ല.
മടിയൊന്നും ഇല്ലാണ്ട് നമ്മൾ സാധാരണ ആളെ പോലെ
വടിയെടുക്കാൻ എന്താണെന്ന് വെച്ചാൽ അതിനുള്ള സാധനം ഇല്ല അതിന് കയ്യിൽ. അപ്പം എന്തെങ്കിലും ചെയ്യാനുള്ളൊരു ബലമില്ല. അത് കിടന്നാൽ എണീക്കുമെന്ന് പറയില്ല, ഇരുത്താനും പേടി തോന്നി. ആ ഇരുത്തിയിട്ടുമില്ല.
അത്ര ക്ഷീണമാണ്. ഓ
അതൊക്കെ ചെയ്തു. കയ്യിൽ രാവിലെ അവല് കൊടുത്തു. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞാൻ കുറച്ച് ചോറ് വെച്ചു. അത് നന്നായി മുറുകെ വേവിച്ചിട്ട് ഉരുളയാക്കിയിട്ട് വൈകുന്നേരം കയ്യിൽ കൊടുത്തു. തറി നേരെയാക്കി വെള്ളം കുടിക്കാൻ കൊടുത്തു. ഒന്ന് നനച്ചു. എന്നുവെച്ചാൽ മഴയില്ലല്ലോ, അപ്പോൾ തറി അത്ര വൃത്തികേട് വരില്ല.
അതെ.
അങ്ങനെ പിറ്റേ ദിവസം വന്നോടത്ത് കാണാലോ വെച്ചിട്ട് ബാക്കിൽ നിന്ന് ചങ്ങലഴിച്ചിട്ട് മുമ്പാക്കം കയറ്റി നിർത്തി. വെള്ളം പൈപ്പ് വായിലേക്ക് വെച്ച് കൊടുത്തു. വേഗം വായിൽ അവല് കുഴച്ചിട്ട് വെച്ച് കൊടുത്തു.
അത് വായിൽ തന്നെ കൊടുത്തു.
മേടിച്ചു. ഏലസ് കൈ ഉണ്ടായിരുന്നു, അത് പിടിച്ചു. പിടിച്ചിട്ട് ഞാൻ കയറിപ്പോട്ടെ കയറിപ്പോട്ടെ പറഞ്ഞിട്ട് ചെമ്പപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ചോറ് തിന്നേണ്ട രുചിക്ക് വേണ്ടിയിട്ട് കയറിക്കോട്ടെ വിചാരിച്ചു. കുഴപ്പമൊന്നും കാണിച്ചില്ല.
ഈ ചങ്ങലക്കേറി പിടിച്ചപ്പോഴും നമ്മുടെ ഉള്ളിൽ ചെറിയൊരു ആ
എനിക്ക് ചെറിയൊരു ഭയം കടന്നു, എന്തേലും ആവട്ടെ എന്ന് വിചാരിച്ചു. ഒന്നുണ്ട് 2 ദിവസം ആ തറിയിൽ തന്നെയുള്ള പരിപാടികളേ ഉണ്ടായുള്ളൂ.
അത്രേ ഉള്ളൂ,
പിന്നെ പിറ്റേ ദിവസം ആഴ്ച അമ്പലത്തിലേക്ക്, നമ്മുടെ അമ്പലത്തിൽ കൊടുന്നു. അവിടെ പൈപ്പിട്ട് കഴുകി അങ്ങനെ ആയിട്ട് പിന്നെ കുഴപ്പങ്ങളൊന്നും. പിന്നെ തൊട്ടിലേക്കല്ല തോട്ടിലേക്ക് കൊണ്ടുപോയി.
കുഴപ്പങ്ങൾ.
അങ്ങനെ 2 നേരം ചോറ് അവരും കൊടുത്തു. ഒന്നും ചെയ്യാൻ പോയില്ല.
അപ്പൊ കുളിപ്പിക്കലും നമ്മുടെ ഈ ഭക്ഷണമൊക്കെ ആയി വന്നപ്പോഴത്തേക്കും വിജയലക്ഷ്മി ഒന്ന് മാറിയല്ലേ?
പിന്നെ അവൾക്ക് വളരെ വളരെ വിശ്വാസമായി. ഞാൻ തല്ലില്ല എന്നും തോന്നി. വിളിച്ചോടത്തേക്ക് വരവ് തുടങ്ങി. എന്നാലും മുമ്പിലേക്ക് ഞാൻ അധികം കയറി പോയില്ല കേട്ടോ.
ഇല്ല, പോയില്ലായിരുന്നു.
അതൊരാഴ്ച മുമ്പിലേക്ക് കയറി പോയിട്ടില്ല, പോയില്ല.
നമ്മൾ സൈഡിൽ നിന്നൊക്കെ ഉള്ള
അതെന്താണെന്നറിയോ, ഇവര് അത് പറയണ കേട്ടിട്ടുണ്ട്, കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, പിടിയാനോള് തല കടിക്കും, കൈ പിടിച്ച് വാരി പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഈ കയ്യിന് പിടിക്കലും നടക്കടിക്കലും ഒപ്പം നടത്തും ഈ പിടിയാനോൾക്ക്.
അത് ഒരുമിച്ചായിരിക്കും അല്ലേ?
അങ്ങനെ ഒരു പണിയുണ്ട് പിടിയാനോൾക്ക്.
ഓ,
കൈ കൊണ്ട് ഇങ്ങട് കടന്നു വരണോട് കൂടെ ഇങ്ങോട്ട് കോരുവാണ്. അപ്പോൾ അവരുടെ കസ്റ്റഡിയിൽ നമ്മൾ പെട്ടില്ലേ, അതാണ് ചെയ്യാന്ന് പറയണ കേട്ടിട്ടുണ്ട്.
പെട്ട് കഴിഞ്ഞു.
ഇപ്പം നോക്ക്, ഏത് എവിടെയും കൊണ്ടുപോവാം, എങ്ങനെ വേണമെങ്കിൽ കൊണ്ടുപോകാം, ഏതിൻ്റെ ഉള്ളിലേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, ഒന്നിനും പേടിയില്ല, യാതൊരു പ്രശ്നവുമില്ല.
എങ്ങനെ വിളിച്ചാലും വരും. ഇവർക്കൊരു ഇഷ്ടക്കുറവുള്ള അല്ലെങ്കിൽ ചെറിയ മുഷിച്ചിൽ കാണിക്കുന്ന എന്തിനായിരിക്കും?
അത് തല്ലിയാലേ ഉള്ളൂ.
തല്ലിയല്ലേ ഉള്ളൂ.
ഞാൻ തല്ലാൻ പോയില്ല. ഞാൻ ഇവരോട് പറയുമ്പോൾ അവനെ അത്യാവശ്യം എല്ലാം ചെയ്യാം, തല്ലരുത്.
ആ, അവർക്ക്
ബടവുന്നൻ ഇങ്ങോട്ട് നിൽക്കാൻ, ബടവുന്നൻ എന്താ അവിടെ തല്ലരുത്, തല്ലിയ വാശി കൂടുതലാണ്.
ആണല്ലേ?
തല്ലരുത്. ആ ആ അത് അപ്പുറം ഇപ്പുറമൊക്കെ ആൾ നിൽക്കല്ലേ, തിന്നാൻ വല്ലതും കൊണ്ടുണ്ട് വെച്ചിട്ട് തല്ലിയ ഭയങ്കര വാശിയാണ്.
എൻ്റെ വാട എടുക്കണൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇതാണല്ലേ? ആ, ഇത് വാശിയാണ്.
തല്ലാൻ പോവില്ലേ.
അത് ശരി.
പക്ഷേ അന്നാദ്യമായി ബാലേട്ടൻ്റെ ജീവിത പടവുകൾ തേടി നമ്മൾ തൃശ്ശൂർ കുന്നംകുളം റൂട്ടിലുള്ള പറപ്പൂരിനടുത്ത് ബാലേട്ടൻ്റെ വീട്ടിലെത്തുമ്പോൾ ബാലേട്ടൻ ആനപ്പണിയിൽ നിന്ന് വിരമിച്ച വിശ്രമഘട്ടത്തിലായിരുന്നു. പെൺമക്കളെയെല്ലാം വിവാഹം ചെയ്തയക്കുകയും തൻ്റെ എല്ലാമെല്ലാമായ ജീവിത പങ്കാളി ആദ്യമേ കടന്നു പോവുകയും ചെയ്തതോടെ ഒറ്റപ്പെടലിൻ്റെ തുരുത്തിലായ ബാലേട്ടൻ അതിൽ നിന്നൊരു വിടുതൽ എന്ന നിലയിൽ തനിക്ക് പറ്റിയ ഒരാനയെ ഒത്തുകിട്ടിയാൽ കയറാമായിരുന്നു എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് ചെമ്മണ്ണൂർ സൂര്യനാരായണൻ എന്നൊരാനയ്ക്കൊപ്പം തൃശ്ശൂർ പൂരത്തിനും കൊട്ടിയൂർ വൈശാഖോത്സവത്തിനുമെല്ലാം എത്തുന്ന ബാലേട്ടനെയും ആനക്കേരളം കണ്ടു.
അപ്പൊ ഇപ്പൊ ആനയിൽ വീണ്ടും കയറിയപ്പോ നമുക്കൊരു മനസ്സിനൊരു സമാധാനം, ഒരു സന്തോഷം ഉണ്ടല്ലേ?
തീർച്ചയായും ചെറിയൊരു സമാധാനം ആയി വരുന്നു.
വീട്ടിലൊറ്റയ്ക്ക്.
ഇരിക്കേണ്ട ഒരു ചെറിയ ഇതിപ്പോൾ അങ്ങനെ ആൾക്കാരെ കാണുക.
അതെ.
അതിലിപ്പോൾ ഞാൻ വളരെ ഒരു മനസ്സിന് സമാധാനമായിട്ടുള്ളൊരു പോക്കിലാണ്. അപ്പോൾ ഒരു 2-3 മാസമായിട്ട്
ഓ,
വീട്ടിൽ എപ്പോഴെങ്കിലും ഒന്ന് പോവും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആരെന്തിനെ വിട്ടു പോകണില്ല.
ആനടുത്ത് തന്നെയാണ്
ആ
പക്ഷേ സൂര്യനാരായണനും കൈമറിഞ്ഞു പോയതോടെ പിന്നെയും വീട്ടിൽ ഒറ്റയ്ക്കായ ബാലേട്ടൻ്റെ ജീവിതത്തിലേക്ക് വിജയലക്ഷ്മി എന്ന ഈ കൂട്ടുകാരി ഏതോ ഒരു മുജ്ജന്മ ബന്ധമെന്നോണം നനച്ചിരിക്കാത്ത നേരത്ത് ഇടിച്ചു കയറി വരികയായിരുന്നു.
ബാലേട്ടാ. അപ്പോഴേ നമ്മളിപ്പോ ഇവളുടെ നമ്മള് ഈ അന്ന് ബാലേട്ടൻ്റെ നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ വീട്ടിൽ വെച്ചെടുക്കുമ്പോൾ അന്ന് ആനയില്ല.
ആ അന്ന് ആനയില്ല, ഇറങ്ങി സ്വസ്ഥമായിരിക്കുന്ന സമയം.
നമ്മൾ ആനയെന്നൊക്കെ ഇറങ്ങി അല്ലേ, ഇറങ്ങി നമ്മൾ സ്വസ്ഥമായിട്ട് നിൽക്കുന്ന സമയമാണ്.
ആ
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന പൂരത്തിന്റെ സമയത്താണ്
പൂരത്തിൽ നമ്മുടെ ചെമ്മണ്ണൂർ സൂര്യനാരായണൻ ഉണ്ടായിരുന്നു. ആ അതെ, പൂരത്തിന് കാണുമ്പോൾ.
സൂര്യനാരായണ അല്ലേ, അവൻ്റെ കൂടെ ഉള്ളപ്പോഴാണ് പിന്നെ നമ്മൾ കാണുന്നത് അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ അത് കഴിഞ്ഞാണ് ഇപ്പൊ നമ്മൾ ഈ വിജയലക്ഷ്മിയുടെ കൂടെ
വിജയലക്ഷ്മിയുടെ കൂടെ കഴിഞ്ഞ ഏപ്രിൽ 8 അല്ല 14-ാം തീയതി.
ഏപ്രിൽ കൂടി.
ആയ് ഇവിടെ വരെ ആ കമ്പിയൊക്കെ അതിൻ്റെ ഉള്ളിൽ പോണ്ടി.
ആ, അപ്പൊ നമ്മളേ ഈ കണ്ടമ്പുള്ളി ബാലനാരായണനെ പോലെ ഒരു വലിയ, അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആന അല്ലേ, അതിനെ കൊണ്ട് നടന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
പിന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കൊണ്ട് നടന്നിട്ടുണ്ട്.
ഉവ്വ്.
അത് കഴിഞ്ഞിട്ട് ഈ ഇങ്ങനൊരു പിടിയാനയും കൊണ്ട് നടക്കും, ഒരു പെണ്ണാനയും കൊണ്ട് നടക്കുമ്പോൾ എന്താണ് ബാലേട്ടൻ്റെ ഒരു ഇത്?
ഉദ്ദേശം വന്നത് ഇതിനെ ഇതിൻ്റെ ഉടമസ്ഥൻ പോയി നോക്കി ഹരിപ്പാട് അങ്ങനെ പോയി നോക്കിയ അവസരത്തിൽ ഞാൻ വീട്ടിൽ ഈ മറ്റേ ആനയെ വിറ്റതിൻ്റെ ശേഷം വീട്ടിൽ വന്നിട്ട് ഇരിപ്പായിരുന്നു.
ആ ആ
ഞാൻ പിന്നെ എവിടെയും പോകണില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അങ്ങൊരു വന്നിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെ ഒരു ആനക്കുട്ടിയെ നോക്കിയിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കണം, ചിലപ്പോൾ അതിനെടുക്കണം നോക്കേ പറഞ്ഞു, എടുക്കാൻ പറ്റിയ എടുക്കണം എന്ന് പറഞ്ഞു.
ആ ആ അതിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ പറ്റിയാൽ ആ ആ
ഞാൻ പറഞ്ഞു നോക്കാം, ഞാനിപ്പോൾ ദൂരെ എവിടെയും പോകാനുള്ള യാത്രയില്ല.
ആ
അതിന് ബാലകൃഷ്ണേട്ടൻ അവിടെ ഒരു കാര്യം ചെയ്തോളൂ, ആനയെ തോളൂർക്ക് കൊടുന്നോളൂ, നിങ്ങളുടെ ആനയായിട്ട് ഇവിടെ നിർത്തിക്കോളൂ, ആ അവിടെ നിർത്തിക്കോളൂ.
ആ ആ നമ്മുടെ വീട്ടിൽ തന്നെ നിർത്താം.
അതിന് അങ്ങനെയാണെങ്കിൽ ഞാൻ ആലോചിച്ച് നോക്കാം, എന്നെ കൊണ്ടെങ്കിൽ പുറമെ എവിടെയും പോയി നിൽക്കാനോ അതിനൊന്നും.
പഴയ പോലെ അങ്ങനെ
എവിടെയും പോയി നിൽക്കാനൊന്നും ഞാൻ പറ്റില്ല.
ആ
കാരണം എനിക്ക് അങ്ങനെ ഈ മഞ്ഞ് കൊണ്ടിട്ടോ വെയിൽ കൊണ്ടിട്ടോ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
ഉം
ഞാൻ അങ്ങനെയാണെങ്കിൽ ആളെ വെച്ചിട്ട് കൈകാര്യങ്ങൾ ചെയ്യുക.
ഉം
അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ട്.
ഉം
4 ദിവസം കഴിഞ്ഞിട്ട് അത് പറ്റില്ല എന്ന് വെച്ചാൽ ശരിയാവില്ല. അതിന് ഉറപ്പുണ്ടെങ്കിൽ ഞാനൊന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ആനയെ നിങ്ങളുടെ കുട്ടിയായിട്ട് ഇവിടെ കൊണ്ട് നിർത്തിക്കോളൂ,
ഉം
അതിന് യാതൊരു അഭിപ്രായ വ്യത്യാസവും വരില്ല പറഞ്ഞു.
ആ
അങ്ങനെ ഏപ്രിൽ 14-ാം തീയതി രാത്രി 1 മണിക്ക് കൊടുന്ന് വീട്ടിൻ്റെ അവിടെ ഇറക്കി. നമ്മുടെ തൊട്ട വീട്ടിൽ ആ പറമ്പിലിറക്കി.
ഏപ്രിൽ 14. ഉം.
ചേരാനല്ലൂർ തൃക്കാർത്തിക ഉത്സവം കൂടാനെത്തിയ പുതിയ ജോഡിയെ തേടി ഞങ്ങൾ എത്തുമ്പോൾ ആനപ്രേമികളായ ഒരു കുടുംബം വെച്ച് വേവിച്ച് കാത്തിരുന്ന് കാഴ്ചവെച്ച ചോറുരുളകൾ അകത്താക്കാനുള്ള തിടുക്കത്തിലായിരുന്നു വിജയലക്ഷ്മി. ചോറുരുളകൾ തീർന്നപ്പോൾ ബിസ്ക്കറ്റും ശർക്കരയും പഴവും എന്ന് വേണ്ട, അകത്തുള്ളതെല്ലാം ഇങ്ങോട്ടെടുത്തോ എന്ന മട്ടിൽ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ് വിജയലക്ഷ്മി.
പിന്നെ ഇപ്പോൾ വിശപ്പില്ലേ, വയറ് മണി.
ആ വയറ് ചോറൊക്കെ കഴിച്ചു.
ആ കുട്ടി മര്യാദയ്ക്ക് ചോറ് വെച്ചിട്ടാക്കി.
ആ പിന്നെ പഴം കഴിച്ചു.
ആ പഴം കഴിച്ചു. ഒരു മേലൊരു മുറി പോലും ഇല്ല കേട്ടോ.
ഒന്നുമില്ല. അതെ.
ബാലേട്ടൻ ഇപ്പോൾ 74-ൻ്റെ നടവഴിയിലാണ്. അത്രത്തോളമൊന്നുമില്ലെങ്കിലും വിജയലക്ഷ്മിയും നവയൗവനം വിട്ട് 40കൾ ചാടിക്കടക്കാനുള്ള തിടുക്കത്തിലാവണം. കാര്യം ബാലേട്ടനെ പോലെ ഒരാളുടെ നോട്ടത്തിലും കരപരിലാളനത്തിലും വിജയലക്ഷ്മി അമ്മാൾ ഇപ്പോൾ തരക്കേടില്ലാത്ത വിധം ഒന്ന് മിനുത്ത് കൊഴുത്തെങ്കിലും കണ്ടുമുട്ടുമ്പോഴുള്ള അവസ്ഥ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
ആര് പരിപാടി എടുക്കുകയാണെന്ന് പറഞ്ഞാലും തോളൂർ വിജയലക്ഷ്മി അല്ലേ ചോദിക്കും.
ഓ
ഡോക്ടർ സാറ് ഞാൻ വിളിച്ചപ്പോൾ പറയും വിജയലക്ഷ്മി അല്ലേ ഇവിടെ.
ആ ഇപ്പൊ ആരാണ് ഇവളുടെ ട്രീറ്റ്മെന്റ് ഒക്കെ? ഗിരിദാസ് ഡോക്ടറാണോ?
ആ ഗിരിദാസ് സാറ്.
ആണല്ലേ. ഈ ബാലകൃഷ്ണേട്ടന്റെ കയ്യിലേക്ക് കിട്ടുമ്പോഴേ ഇവള് ഈ അവസ്ഥയൊന്നും ആയിരുന്നില്ല, നല്ല ക്ഷീണത്തിലല്ലായിരുന്നാ?
അയ്യോ കാണുക അതിന് അത്രയും മോശമായിരുന്നു.
ആണ്.
അത്രയും വശം കെട്ട് കിടന്ന് വശം കെട്ട് കിടക്കുകയായിരുന്നു.
ആഹാ.
ഞാൻ ഇതിനെ ഇങ്ങനെ നേരേക്ക് കിട്ടുന്നുള്ള എനിക്കൊരു വിശ്വാസമില്ല. പിന്നെയും തോന്നി കയ്യിനും കാലിനൊന്നും കേടില്ല, എന്ത് കൊടുത്താലാണ് സുഖമായി കഴിക്കുകയാണ്.
ഉം. ആ ഈ എരവ് നല്ല ഇത് അരവുണ്ട്,
ആ അരവിത്തിരി മോശം എന്ന് പറഞ്ഞാൽ പല്ല് തേഞ്ഞതല്ല, ഈ പണിത് അരഞ്ഞിട്ട് ആ പല്ലിൽ ദശ മൂടിയതായിരുന്നു.
തേയ്മാനം. ആ ഓ അല്ലാണ്ട് പല്ല് പോയതല്ല, അല്ല തേഞ്ഞു പോയതല്ല.
അല്ലല്ല പോയതല്ല, അല്ലല്ല. അപ്പോൾ തോന്നി എനിക്ക് അത് പൊട്ടിയ ഇടിയാണ് പറഞ്ഞാൽ അതി അത് പല്ല ദശ പൊട്ടിയ ചിലപ്പോൾ പല്ല് നേരെ വന്ന് എനിക്കൊരു തോന്നൽ വന്നു.
ഉം. ഏ ഈ നമ്മള് പല്ലിനെ മൂടിയിരിക്കുന്ന ആ ദശ മാറിക്കിട്ടി പൊട്ടിക്കിട്ടിയാല്
ആ അത് വരും തോന്നി. അപ്പോൾ എന്താ ചെയ്യുക, ഞാൻ ഒരു 4 പിണ്ടി കൊടുക്കും, 2 പട്ട കൊടുക്കും.
ആ
പട്ട നല്ലോണം ആദ്യം മൂത്ത് കൊടുക്കില്ല, വെട്ടി പോളൊക്കെ നല്ല വെട്ടി ഇതാക്കിയിട്ട് അത് കൊടുക്കും രാത്രി.
ആ ഉം.
പകൽ പിണ്ടി കൊടുക്കും.
ആ
അങ്ങനെ ആയി ഇരയ്ക്ക് മരുന്ന് കൊടുത്തു.
ആ
പിന്നെ ദഹനത്തിന് ദഹനപ്പൊടി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഇപ്പോൾ നല്ലോണം വാ അവിടെ ആ പോസ്റ്റുണ്ട് അവിടെ.
അങ്ങനെ ആയിട്ടിപ്പോൾ ഒരു 10 പട്ട തിന്നും. ഇവിടെ
ഇപ്പൊ 10 പട്ട തിന്നണ അവസ്ഥയിലേക്ക് എത്തി.
10 പട്ടയും തിന്നും, ഒരു 5-6 പിണ്ടി.
ആ,
പുല്ലിൻ്റെ തല മാത്രമേ തിന്നുള്ളൂ. അപ്പോൾ അല്ല, അപ്പോൾ ഞാൻ പുല്ല് കൊടുക്കൽ ഇത്തിരി പിന്നിലാക്കി.
പുല്ലിന്റെ കടയൊന്നും തിന്നൂല. ആഹാ,
അതിൻ്റെ കട തിന്നില്ല, തല മാത്രം ഊരിയെടുക്കുള്ളൂ.
ഓ, അത്രേ ഉള്ളൂ അല്ലേ?
നല്ല മൂത്ത പട്ട കൊടുക്കില്ല.
അപ്പൊ ഈ ബാലേട്ടൻ ഉദ്ദേശിച്ച പോലെ
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച മാതിരി അങ്ങോട്ട് നേരെയായി വന്നു.
ബാലേട്ടൻ പ്രതീക്ഷിച്ചതുപോലെ പല്ലിനെ മൂടിയിരുന്ന മാംസപാളി അടർന്നു കിട്ടിയതാണ് ഭാഗ്യമായത്.
പല്ലിന്റെ മുകളിൽ മൂടിയിരിക്കുന്ന ആ മാംസത്തിന്റെ ദശയുടെ ഒരു പാളിയുണ്ടല്ലോ, ആ പാളി പൊട്ടിക്കിട്ടി കഴിഞ്ഞാൽ ആനയ്ക്ക് ചവച്ച് തിന്നാൻ പറ്റുള്ളൂ.
ആ ആ പറ്റും പറ്റും,
അത് ബാലേട്ടൻ വിചാരിച്ച പോലെ തന്നെ പൊട്ടിക്കിട്ടിയോ?
പൊട്ടി കിട്ടി.
കിട്ടി.
ആ അതിപ്പോൾ എങ്ങനെ വെച്ചാൽ കനുള്ളതൊക്കെ ആന തിന്നുമ്പോഴേ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും പറ്റാത്ത നമ്മുടെ പല്ലുമ്പോൾ തട്ടുമ്പോൾ കടിച്ചു നോക്കില്ലേ നമ്മൾ, എന്ന മാതിരി ആന കടിച്ച് കടിച്ചിട്ടൊക്കെ അങ്ങനെ ആയിട്ട് അത് പൊട്ടിപ്പോയി.
അതെങ്ങനെയാണ് പൊട്ടിക്കിട്ടിയത്? ഈ പല്ലിനെ മൂടിയിരുന്ന
പല്ലിന പൊട്ടിപ്പോയി, രണ്ട് സൈഡും പൊട്ടിപ്പോയി.
ആണല്ലേ?
പുരികത്തിലെയും മുഖത്തെയും എല്ലാം അനാവശ്യ രോമങ്ങൾ പിഴുതുകളഞ്ഞ് സുന്ദരിയാകാൻ ബ്യൂട്ടി പാർലറുകളെ അഭയം പ്രാപിക്കുന്ന സുന്ദരിമാരാണ് നാലു ചുറ്റും ഉള്ളതെങ്കിലും ആനപ്പെണ്ണുങ്ങളുടെ കാര്യം അങ്ങനെയല്ല. അവർക്ക് മുഖത്തും തലയിലുമൊക്കെ നാലഞ്ച് രോമമുള്ളത് തന്നെയാണ് പ്രായക്കുറവ് തോന്നിപ്പിക്കുവാനുള്ള ഉപായം. ഉള്ള രോമങ്ങൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള ചില നുണുക്ക് വിദ്യകളും ബാലേട്ടൻ്റെ പക്കലുണ്ട്.
സാധാരണഗതിയിൽ ആണല്ലേ?
തൊണ്ട ബാക്കിയുള്ളവനാ. ഞാൻ ആരോടും മുഷ്ടിലിന് പോവില്ല. എന്താ കൊടുക്കുക, എന്നാൽ ശരിയാ കൊടുക്കുക പറയും.
സാധാരണ ദിവസം നമ്മൾ ഈ ഉത്സവങ്ങളും എഴുന്നള്ളിപ്പൊന്നും ഇല്ലാത്ത ദിവസം വീട്ടിലെ ബാലേട്ടൻ എങ്ങനെയാണ് ഇവളുടെ ഭക്ഷണക്രമം?
പക്ഷെ ഞാൻ വീട്ടിലുണ്ടാക്കും.
എന്തൊക്കെയാണ് കൊടുക്കണത്?
അത് 3 കിലോ അരി, പിന്നെ 3-4 തരം ചെറുപയർ, മുതിര, ഗോതമ്പം, രായി ഇതെല്ലാം കൂടി വാങ്ങി പൊടിക്കും. എന്നിട്ട് അതൊരു 2 ഗ്ലാസ് പൊടികളിടും. അരി 3 കിലോ. അപ്പോൾ എല്ലാം കൂടി ഒരു 5 കിലോൻ്റെ വാഴയെടുത്ത് അടി കൊള്ളുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 50 തവണ അടിയാണ് കൊള്ളും, അങ്ങോട്ട് കയറിക്കാൻ. അപ്പോൾ ഒരു 5 കിലോൻ്റെ അവിടേക്ക് ഉണ്ടാവും. അങ്ങോട്ട് കയറിക്കാൻ, ഇവിടെ കയറുത്, ഇവിടെ. പിന്നെ അതിൽ മഞ്ഞപ്പൊടി, ആ ആ മഞ്ഞപ്പൊടിയും ഉപ്പിടും.
ഈ ആ പെണ്ണുങ്ങളുടെ ഒരു പിടിവാശി ഉണ്ടല്ലേ, അത് വേണമെന്ന് തന്നെ.
അപ്പോൾ അതെല്ലാം കൂടി ഒരു 5 കിലോൻ്റെ അവിടേക്ക് ഉണ്ടാവും. വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ വെള്ളം ഉച്ചരിൻ്റെ കഴുകും, രാവിലെ കഴുകില്ല.
ഇല്ല,
അപ്പോൾ അത് കഴുകിയിട്ട് അവിടെ നിന്ന് കയറി വരുന്ന ആ ചോറും കൊടുത്തിട്ട് കൊണ്ടുപോയി കെട്ടും. രാവിലെ ഒരു 3 കിലോ ആയി ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം. ഒരു 3 കിലോ അവൽ ഉപ്പും ഇട്ടിട്ട് കൊടുക്കും,
അത് അവലുപ്പും.
അവൽ നനച്ചിട്ട്.
അത് ഈ നമ്മളൊരു ഇത്തിരി പ്രായമൊക്കെ ആയ ആനകൾക്ക് കൊടുക്കുന്നൊരിതാണ് അല്ലേ ഇത്?
അതെ,
അപ്പം ഞാനിത് ചോദിക്കണം, നമ്മളിപ്പോൾ ഇവൾക്ക് നമ്മൾ സാധാരണ ഇതുപോലത്തെ ആനകൾക്ക് ഇത്രയും രോമങ്ങളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുട്ടിയാനകൾക്കായിരിക്കുമല്ലോ മിക്കവാറും, അധികം പ്രായമില്ലാത്തപ്പം.
ആ കുട്ടിയാണുള്ളൂ.
ഇവൾക്ക് അത്യാവശ്യം പ്രായം ഉണ്ടെങ്കിലും വിജയലക്ഷ്മിക്കും ഈ രോമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്താണ് അതിൻ്റെ രഹസ്യം?
അത് റേഷൻ ഞാൻ പറഞ്ഞില്ലേ കല്ലിന് കഴുകണില്ല എന്ന്.
ഇത് വേണമെങ്കിൽ 2 ദിവസം കൊണ്ട് പോയി കാണിച്ചു തരാൻ. 2 കഴുകൽ കഴിയാൻ മതി.
കല്ലിന് നല്ല തേച്ചുരച്ച് കഴിയുക,
ആ, ഇത് ഒരൊറ്റ ഒന്നും നിൽക്കില്ല.
നിൽക്കൂല.
ആ ആ നമുക്ക് ഇവിടെ ഇല്ലാണ്ടില്ലേ, ഇതെന്താ ഇല്ലാത്ത ഇവിടെ ഈ കൈ കൊണ്ട് തേക്കുമ്പോൾ മണ്ണ് പിടിക്കും.
ആ, അവിടെ തേച്ചുരച്ച് കഴിയണേ
അപ്പോൾ അല്ല, അപ്പോൾ ഞാൻ ഇവിടെ ഈ പെരുമുഖം ഒന്ന് കല്ലിന് കഴുകും.
അതാ പടന്നു പോവും. ആ,
അല്ല ഇവിടെയൊക്കെ ഉണ്ടല്ലോ നോക്കൂ.
അതെ അതെ അതെ.
ഇവിടെ ഈ കൈ കൊണ്ട് ഇങ്ങനെ മുഖം മറിയും, അതങ്ങനെ തുടയ്ക്കും.
ഓ,
അപ്പോൾ ഞാൻ ഇവിടെ എത്ര വട്ടം ആ കഴുകും.
അത്ര വട്ടം നല്ല ക്ലീൻ ആക്കിയിട്ടേക്കുവാ.
ഇത് കഴുകില്ല വെച്ചിട്ടാ അങ്ങനെ തോന്നിക്കോട്ടെ.
അത് ആനയ്ക്കൊരു പ്രായക്കുറവ് തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണല്ലേ അവിടെ?
കാരണം മുഖമൊക്കെ നോക്കൂ, മേലൊക്കെ രോമല്ലേ, അപ്പം ആ രൂപത്തിന് ഒരു പ്രായം തോന്നിക്കോ?
അതെ അതെ അതെ. ഇല്ല ഇല്ല, അവർ കുട്ടി. അതെ, ഇത്തിരി. അപ്പൊ നമ്മുടെ ഒരു സൂത്രപ്പണിയാ അത്.
ആ, ഇന്നിപ്പോൾ 2 ദിവസം കൊണ്ട് വേണമെങ്കിൽ ഇത് കളയാം.
അതെ.
2 ദിവസം കൊണ്ട് ഇത് കളയാം. 2 കല്ലിന് കഴിയാൻ മതി. അപ്പോൾ അത് കഴുകില്ല. ആ രോമം ഉണ്ടായാലേ ഒരു പ്രായത്തിൽ കുറഞ്ഞ് കിട്ടും.
അത് ആളുകളുടെ ഒരു നോട്ടത്തില് അല്ലേ അധികം പ്രായം തോന്നിക്കില്ല.
അതെ അതെ, പ്രായം തോന്നിക്കില്ല.
അങ്ങനത്തെ ചില സൂത്രപ്പണികളാണല്ലേ?
അങ്ങനെ ചെയ്താൽ മതി.
ആ, വേറെ ഏതുപോലത്തെ നമ്മൾ ഈ നമുക്ക് ആശാന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഇങ്ങനത്തെ ആനപ്പണിയിലെ ചില ഈ കുടുസു വിദ്യകളുണ്ടല്ലോ, സൂത്രപ്പണികൾ, അതെന്തൊക്കെയാ ഉള്ളത്?
അതെ, ഇതാ അങ്ങനെയൊക്കെ തന്നെ.
ഇതിപ്പോ ഒരെണ്ണം.
ആ,
പിന്നെ അതുപോലെ ബാലേട്ടന് അറിയാവുന്നത് ആശാന്മാർ പറഞ്ഞ് സോപ്പിടരുത്.
പിന്നെ സോപ്പിടരുത്. ഇപ്പോൾ പറയുകയെന്ന് വെച്ചാൽ അതിനിപ്പോൾ പാകമില്ലാത്തതുകൊണ്ട് വല്ല ചകിരിക്ക് കഴുകണം, ബ്രഷിന് കഴുകരുത് എന്നാണ് പറയുക. അപ്പോൾ ചകിരി നല്ലത് കിട്ടില്ല. അപ്പോൾ ഞാൻ അതൊരു തെറ്റായിട്ട് തന്നെ ചെയ്യണം, ബ്രഷിനെ കഴുകണം.
ഓ,
പിന്നെ കയ്യും കാലും കല്ലിന് കഴുകും.
കൈയും കാലിലും മാത്രം.
കണ്ടില്ലേ വല്ല വൃത്തികേടുണ്ടോ നോക്കൂ, എന്തെങ്കിലും വൃത്തികേടുണ്ടോ?
അതെ അതെ, നഖമൊക്കെ നല്ല. ഇല്ല.
കണ്ടില്ലേ? ഈ വർഷക്കാലത്തൊക്കെ ഈ ആനയുള്ള നഖമൊക്കെ അങ്ങനെ ഇതങ്ങനെ ഊനൊക്കെ ഇങ്ങനെ വിണ്ട് പിടിച്ച് നിൽക്കുന്നുണ്ടാവും.
അതെ അതെ.
അങ്ങോട്ട് കയറി ഇവിടെ ഇത് ഇവിടെ ഇങ്ങോട്ട് കയറി ഇവിടെ കയറി ദിവസം കല്ലിന് കയ്യും കാലും വൃത്തിയാക്കും. വൃത്തിയെടുത്ത്.
മലയാള രാജ്യത്തെ കിടുകിടാ വിറപ്പിച്ചിട്ടുള്ള ജഗജാല കില്ലാടികളെ വരെ കൊണ്ടു നടന്നിട്ടുള്ള മനുഷ്യനല്ലേ? അപ്പോൾ പിന്നെ വെറും ഒരു പെണ്ണാന അതിങ്ങേർക്ക് നിസ്സാരമല്ലേ എന്ന് പലരും വിചാരിച്ചേക്കാം. പക്ഷേ കാര്യങ്ങൾ വിചാരിക്കുന്നത്ര നിസ്സാരമല്ലെന്ന് ബാലേട്ടനറിയാം.